പദ്ധതികളിൽ തങ്ങളുടെ വാർഡുകളെ നിരന്തരം അവഗണിക്കുന്നതായി ആരോപിച്ച് ബജറ്റ് അവതരണത്തിനിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലടിച്ചു. മലപ്പുറം മഞ്ചേരി നഗരസഭയിലാണ് വനിതാ അംഗങ്ങളടക്കം പൊരിഞ്ഞ തല്ലുകൂടിയത്. UDF ആണ് മഞ്ചേരി നഗരസഭ ഭരിക്കുന്നത്. വൈസ് ചെയർമാൻ VP Firoz budget അവതരണം തുടങ്ങിയപ്പോൾ തന്നെ പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി എത്തി മുദ്രാവാക്യം വിളി തുടങ്ങി. ഇതോടെ ഇരുപക്ഷവും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയുമാവുകയായിരുന്നു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ബജറ്റ് രേഖ കീറിയെറിഞ്ഞ പ്രതിപക്ഷം ചർച്ചയിൽ പങ്കെടുക്കാതെ പുറത്തിറങ്ങിപ്പോയി. Malayalam television, Manjeri.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.